പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യമുള്ള ഏകദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ ദൈവത്തിന്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. പ്രിയമുള്ള കൂട്ടുകാരെ, ഇന്ന് നിങ്ങളോടൊപ്പം അല്പസമയം എനിക്ക് ചിന്തിക്കാൻ കിട്ടിയിരിക്കുന്ന വിഷയം കരുണയുള്ള കർത്താവ് എന്നുള്ളതാകുന്നു. ദൈവത്തിന്റെ കരുണ വളരെ പ്രധാനപ്പെട്ടതാണ്. കർത്താവ് നമ്മളോട് കരുണ ചെയ്യുന്നവനാണ്. കരുണയുള്ള കർത്താവിൻ്റെ സന്നിധിയിൽ നാം ആയിരിക്കുമ്പോൾ, അവൻ്റെ സന്നിധിയിലേക്ക് നമ്മളെ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കർത്താവിൻ്റെ കരുണ അനന്തമാണ്. കർത്താവിൻ്റെ കരുണയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അവൻ്റെ ക്രൂശീകരണം, അവൻ്റെ കുരിശുമരണം. ദൈവം നമ്മളോട് കരുണ ചെയ്ത ഏറ്റവും വലിയ ദൈവത്തിൻ്റെ കരുണയുടെ ഏറ്റവും വലിയ ഉദാത്തമായ ഉദാഹരണമാണ്. കരുണാമയനായ കർത്താവിനെ മനസ്സിലാക്കുക എന്നാൽ സ്നേഹത്താലും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ആഗ്രഹത്താലും നിറഞ്ഞു നിൽക്കുന്ന ദൈവത്തിൻ്റെ ഹൃദയത്തെ തിരിച്ചറിയുക എന്നതാണ്. അത് നമ്മുടെ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ ആത്മീയ അടിത്തറ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പഴയ നിയമത്തിൽ ഇസ്രായേൽ ആവർത്തിച്ചുള്ള ലംഘനങ്ങൾക്കിടയിലും ദൈവം അവരോട് കാണിച്ച കരുണ, ക്ഷമി ദൈവം അവരോട് കാണിച്ച ക്ഷമയും ദൈവം അവരോട് കാണിച്ച കരുണയും സങ്കീർത്തന പുസ്തകം നൂറ്റി മൂന്നാം അധ്യായം എട്ടാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. കർത്താവ് കരുണ കാരുണ്യവാനും കൃപയുള്ളവനും കോപത്തിന് താമസമുള്ളവനും കരുണയിൽ സമൃദ്ധമുള്ളവനുമാണെന്ന് കാണുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ക്രിസ് ദൈവം മനുഷ്യരൂപം സ്വീകരിക്കുന്നത് പുതിയ നിയമത്തിലെ കർത്താവിൻ്റെ ഏറ്റവും വലിയ കരുണയാണ്. സങ്കല്പിക്കാനാവാത്ത സ്നേഹത്തിൻ്റെയും എളിമയുടെയും ഏറ്റവും വലിയ പ്രവൃത്തിയാണ് അവൻ്റെ മനുഷ്യാവതാരം. അത് ലോകത്തോട് ചെയ്ത ഏറ്റവും വലിയ കരുണയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. കർത്താവ് കടന്നു വന്നത്, ഈ ഭൂമിയിലേക്ക് വന്നത് നീതിമാന്മാരെ തേടിയല്ല, പാപികളെ മാനസാന്തരത്തിലേക്ക് വിളിക്കുവാൻ വേണ്ടി. യാഗത്തിലല്ല, കരുണയിലാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അലക്സാന്ദ്രിയയിലെ വിശുദ്ധ കൂറിലോസ്, നമ്മൾ അഞ്ചാം ദുബ്ദേനിൽ പേരോർക്കുന്ന സുറിയാനി സഭ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ വിശുദ്ധ കുർബാനയിൽ അഞ്ചാം ദുബ്ദേനിൽ പേരോർക്കുന്ന അലക്സാന്ദ്രിയയിലെ വിശുദ്ധ കൂറിലോസിന്റെ അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്, പുണ്യപ്പെട്ട പിതാവ് ഇങ്ങനെ പറയുകയാണ്, ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം അവൻ്റെ ഏറ്റവും വലിയൊരു പരമകാരുണ്യ പ്രവൃത്തിയാണ്. ക്രിസ്തു ലോകത്തോട് ചെയ്ത ഏറ്റവും വലിയ കരുണയാണ് ദൈവം മനുഷ്യനായി തീർന്നത് എന്നുള്ളത്. വിശുദ്ധനായ സ്വർണ്ണനാവുകാരനായ ഈവാനിയോസ് നമ്മളോട് ഓർമ്മിപ്പിക്കുകയാണ്, കർത്താവിൻ്റെ കരുണ നമ്മൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുത്ത് കർത്താവ് നമ്മളോട് കരുണ കാണിക്കുന്ന പോലെ മറ്റുള്ളവരോട് നമ്മൾ കരുണ കാണിക്കുവാൻ സാധിക്കണം. നമ്മുടെ സുറിയാനി സഭയുടെ ആരാധനാക്രമങ്ങളിലും പ്രാർത്ഥനാക്രമങ്ങളിലും നാം പരിശോധിക്കുമ്പോൾ കൗമയിലും എല്ലാ പ്രാർത്ഥനകളിലും വിശുദ്ധ കുർബാനയിലെല്ലാം കാരുണ്യവാനായ കർത്താവ് എന്നോടുള്ള പ്രാർത്ഥനയാണ്, കരുണ കാണിക്കണമേ, കരുണ ചെയ്യണമേ, കരുണ ചെയ്യണമേ എന്ന്. ആയതുകൊണ്ട് ദൈവത്തിൻ്റെ കരുണ നമ്മുടെ മേൽ ചൊരിയുവാൻ തക്കവണ്ണം നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവിൻ്റെ കാരുണ്യത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് വിശുദ്ധ കുർബാനയും വിശുദ്ധ കുമ്പസാരങ്ങളും വിശുദ്ധ കൂദാശകളുമെല്ലാം. സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളെന്ന നിലയിൽ ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് ആഴത്തിലുള്ള ധാരണ വളർത്തിയെടുക്കാനും അത് നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്താൻ അനുവദിക്കാനുമായിട്ട് നമ്മളെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുക, വിളിച്ച് വേർതിരിക്കപ്പെട്ടവരാണ്. ദൈവം നമ്മളോട് ചെയ്ത കരുണയുടെ ആ അനുഭവം പേറിക്കൊണ്ട് നമ്മൾ മറ്റുള്ളവരോട് കരുണ കാണിക്കുമ്പോൾ നാം ദൈവത്തിൻ്റെ സ്നേഹത്തിന് ജീവിക്കുന്ന സാക്ഷികളായി മാറുന്നു എന്നുള്ളത് എടുത്തു പറയത്തക്ക ഒരു കാര്യമാണ്. നാം എല്ലാവരും അവൻ്റെ കരുണയുടെ സ്വീകർത്താക്കളാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതേ കരുണ നമുക്ക് മറ്റുള്ളവരിലേക്ക് നീട്ടാൻ നാമും വിളിക്കപ്പെട്ടവരാണ്. കാരുണ്യവാനായ കർത്താവ് നമ്മുടെ വിശ്വാസത്തിൻ്റെ മൂലക്കല്ലാണ്. കരുണയുടെ ഉറവയും പ്രത്യാശയുടെ ദീപസ്തംഭവുമാണ് അവൻ. തിരുവെഴുത്തുകളിലൂടെ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ പ്രകടമാക്കപ്പെട്ടതും സഭാപിതാക്കന്മാരുടെ പഠിപ്പിക്കലുകളാൽ പ്രകാശിക്കപ്പെട്ടതുമായ അവൻ്റെ കരുണ നമുക്ക് രക്ഷയും രോഗശാന്തിയും നിത്യജീവനും നൽകുന്നു. ദൈവത്തിൻ്റെ കാരുണ്യം നമ്മുടെ ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തുവാനും നമ്മുടെ പ്രവർത്തികളെ നയിപ്പാനും അനുവദിച്ചുകൊണ്ട് നമുക്ക് ഈ സത്യത്തെ സ്വീകരിക്കാം. അങ്ങനെ നമുക്ക് ക്രിസ്തുവിലൂടെ ജീവിക്കുവാൻ സാധിക്കണം. ആയതിന് എൻ്റെ ഈ എളിയ പ്രസംഗം നിങ്ങൾക്ക് ഉപകരിക്കട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ.